ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ജൂൺ നാല് മോന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. മഴയായതുകൊണ്ട് നീട്ടിവെച്ച് ഇന്നാണ് തുറന്നത്. പക്ഷേ ഇന്ന് നല്ല മഴ. അപ്പോൾ ഇതൊക്കെയാണ് മോന് കൊണ്ടുപോകാൻ വേണ്ടി ഒരുക്കി വെച്ച സാധനങ്ങൾ. നല്ല ഉറക്കത്തിൽ കിടക്കുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. രാത്രി നേരത്തെയാണ് ഉറങ്ങുന്നതെങ്കിൽ പുള്ളിക്കാരൻ നേരത്തെ എണീക്കും. അപ്പോൾ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വന്നു. പിന്നെ ബ്രഷ് ചെയ്യാൻ വരാൻ ഭയങ്കര മടിയാണ്, ഒരു വിധത്തിലും വരത്തില്ല. എങ്ങനെയെങ്കിലും പിന്നെ ഞാൻ കൊണ്ടു നിർത്തി പല്ലേപ്പിച്ചു. പിന്നെ കുളിയൊക്കെ പാസ്സാക്കി പുള്ളിക്കാരൻ തന്നെ റെഡിയാവുകയാണ്. ക്രീമൊക്കെ ഇട്ടേ പുറത്തേക്ക് പോകും. ഒരു പ്രാവശ്യം ഒന്ന് ഇട്ട് കൊടുത്തതാണ്, പിന്നെ ക്രീം ഇടാതെ പുറത്തേക്ക് ഇറങ്ങത്തില്ല. അങ്ങനെ പുതിയ നിക്കറുടുപ്പൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. സ്കൂൾ തുറക്കുന്ന സന്തോഷത്തിൽ പെട്ടെന്ന് റെഡിയാവുകയാണേ. ആക്ച്വലി ഈ ഡ്രസ്സ് സ്കൂളിൽ തുറക്കുന്ന പ്രമാണിച്ച് വാങ്ങിച്ചൊന്നും അല്ല, അവൻ്റെ തേർഡ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അന്നിത് പാകമല്ലായിരുന്നു, ഇപ്പോൾ ഇത് കറക്റ്റാണ്. ഇപ്പോൾ ഒരു പുതിയ വാച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എവിടെ പോയാലും കെട്ടണം. ഇന്ന് സ്കൂള് തുറന്നതുകൊണ്ട് അത് പ്രത്യേകിച്ചും കെട്ടണം. അങ്ങനെ വാച്ചൊക്കെ കെട്ടി കുറിയൊക്കെ തൊട്ട് തലയൊക്കെ ചീകിയാണ് പുള്ളിക്കാരൻ സ്കൂളിൽ പോകാനായിട്ട് റെഡിയാവുന്നത്. ആ വാച്ച് കെട്ടി തീരുമ്പോഴുള്ള സന്തോഷം കണ്ടില്ലേ? ഈ ലുക്കൊന്ന് കംപ്ലീറ്റ് ആവണമെങ്കിൽ പിന്നെ ഷൂസും കൂടി ഇടണ്ടേ. അങ്ങനെ ഷൂസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ബാഗൊക്കെ തൂക്കി ഇറങ്ങാറായപ്പോൾ ഭയങ്കര മഴയാണ് പുറത്ത്. ആക്ച്വലി ജൂൺ രണ്ടിന് തുറക്കാനിരുന്നതാണ്. മഴ കാരണം ജൂൺ നാലിന് തുറന്നാലോ എന്ന് ആലോചിച്ചിട്ടാണ് മാറ്റിവെച്ചത്. പക്ഷേങ്കിൽ ജൂൺ നാലിന് നല്ല മഴയും ജൂൺ രണ്ടും മൂന്നും ഒട്ടും തന്നെ മഴയും ഇല്ലായിരുന്നു. പിന്നെ മഴയും നനഞ്ഞത്തെ കണ്ടില്ലേ, തലയിൽ കൈയും വെച്ചിട്ട് നിൽക്കുവാണ് മഴ കാരണം. ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. തൊട്ടടുത്ത വീട്ടിലെ ദേവൂട്ടനും ധീരവും ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവരെ കാറ് വന്നു, ഞങ്ങളും കാറിൽ കയറി. അപ്പോഴാണ് വീണ പറയുന്നത് ധൻഷികയും ഉണ്ടെന്ന്. ധൻഷികയും ഇവരുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. ധൻഷികയും ധൻഷികയുടെ അമ്മയും കയറി. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ദാ സ്കൂളെത്തി. ഞങ്ങളെപ്പോലെ തന്നെ എല്ലാ കുട്ടികളും സ്കൂളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ കാരണം കുറച്ചൊന്ന് ലേറ്റായി. പത്ത് മണിക്കാണ് സമയം പറഞ്ഞിരുന്നത്. ചെറിയ മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ഫോട്ടോസിന് പോസൊക്കെ ചെയ്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ഹായ് ഒക്കെ പറഞ്ഞു. എല്ലാവരും എല്ലാവർക്കും പരസ്പരം കണ്ടപ്പോൾ ഭയങ്കര നാണം. അങ്ങനെ പ്രാർത്ഥനാ ഗീതമൊക്കെ കഴിഞ്ഞ് ഭദ്രദീപമൊക്കെ തെളിയിച്ചു. ഭദ്രദീപം തെളിയിച്ചത് കോളേജ് പ്രിൻസിപ്പളായിരുന്നു. അതിനുശേഷം ഒരു സാറുണ്ടായിരുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സാറുണ്ടായിരുന്നു. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുടെ ഡാൻസും ഒരു welcome dance മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പ്രാക്ടീസ് ചെയ്യും, മഴ കാരണം പ്രാക്ടീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ടീച്ചേഴ്സിനും കുഞ്ഞുങ്ങൾക്കും. അങ്ങനെ ഒരു welcome ഡാൻസും ഒരു മോൻ പാട്ട് പാടുകയും ചെയ്തു. അതിനുശേഷം കുട്ടികളെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോയി.
ആക്ച്വലി ജൂൺ രണ്ടിന് തുറക്കാനിരുന്നതാണേ, പക്ഷേ അന്നിനും തലേ ദിവസം വരെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് മാറ്റി വെച്ചത്. പക്ഷേ ജൂൺ രണ്ടിനും മൂന്നിനും മഴയും ഇല്ലായിരുന്നു. എന്നാൽ ജൂൺ നാലിന്, അതായത് ഇന്ന് നല്ല മഴയുമായിരുന്നു. പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുമല്ലേ. എന്തായാലും കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പിയാണ്. അവരെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, അവരുടെ ടീച്ചേഴ്സിനെ കാണാൻ പറ്റി. They are happy. ഇവരുടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലൊരു welcome ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഇത് ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ്. പോയ സമയത്ത് നല്ല മഴയായിരുന്നു. ടീച്ചേഴ്സ് പറഞ്ഞ കോസ്റ്റ്യൂമൊക്കെ എല്ലാവരും ഇട്ടതിന് ശേഷം പുതിയ കുട്ടികളെ welcome ചെയ്യുന്നതിന് വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്. ആ welcome ബോർഡിൻ്റെ അവിടെ നിർത്തി ഇവരെല്ലാവരും പുതിയ കുട്ടികളെ welcome ചെയ്ത് കയറ്റുന്നതായിട്ടായിരുന്നു പ്ലാൻ. പക്ഷേ മഴ കാരണം ഇതൊന്നും നടന്നില്ല. അതിനുശേഷം എല്ലാവരും ക്ലാസ് റൂമിലേക്ക് പോയി. ധീരവ് ആദ്യം പഴയ ക്ലാസ് റൂമിലാണ് പോയത്. അതിനുശേഷമാണ് പുതിയ ക്ലാസ് റൂമിലേക്ക് എത്തിയത്. അറിയാതെ കയറി പോയതാണ്. പിന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ടീച്ചേഴ്സ് അവരെ welcome ചെയ്തു. പാട്ട് പാടാൻ താല്പര്യമുള്ള കുട്ടികളെ വിളിച്ചു നിർത്തി പാട്ട് പാടിച്ചു. അപ്പോൾ കൂടെ എല്ലാവരും പാടി. അങ്ങനെ വേറെ രണ്ട് മൂന്ന് കുട്ടികൾ പാട്ട് പാടി. അവസാനം ടീച്ചർ ചോദിച്ചു, ഇനി ആർക്കെങ്കിലും പാട്ട് പാടണോ എന്ന്. അപ്പം നീരവ് എനിക്ക് പാടണമെന്ന് പറഞ്ഞ് പോയി നിന്നിട്ട് നിന്ന സമയം പാട്ട് മറന്നുപോയി. എന്നിട്ട് കാക്കേ കാക്കേ കൂടെ എവിടെ എന്നുള്ള സോങ് പാടിയിട്ട് വന്നു. ഇവരിപ്പോൾ മോണ്ടിസോറി തേർഡ് ക്ലാസ്സിലാണ്, അതായത് U K G class. Montessori based ആയിട്ടുള്ള ലേണിംഗ് ആണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ചൈൽഡ് സെൻറ്റേർഡ് ആയിട്ടുള്ള ലേണിങ്ങും ഹാൻഡ്സ് ഓൺ മെറ്റീരിയൽസ് കൊടുത്തിട്ടുമാണ് കൂടുതലും കുട്ടികളെ പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ കുട്ടികൾ ക്വിക്കായിട്ട് ലേൺ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊന്നും അവനെ എഴുതാൻ പഠിപ്പിച്ചിട്ടില്ല. ടീച്ചേഴ്സ് തന്നെയാണ് അവരെ പഠിപ്പിച്ച് വിടുന്നത്. വീട്ടിൽ വന്നാൽ എഴുതി കാണിക്കുന്നുമുണ്ട്. അങ്ങനെ കുട്ടികളുടെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കൂട്ടത്തിൽ ഒരു മോളും കൂടി വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ഒരു കുട്ടിയെ അവർ welcome ചെയ്തു. എന്നിട്ട് നമ്മൾ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് വന്ന കുട്ടികളെ ആ കുട്ടിക്ക് welcome gift കൊടുത്തു. ശേഷം ടീച്ചേഴ്സ് അവർക്ക് welcome gift കൊടുത്തു. അവർ മറ്റു കുട്ടികൾക്കും welcome gift കൊടുത്ത് welcome ചെയ്തു. ഈ അനിമൽ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നപ്പോൾ അവർ പരസ്പരം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കുട്ടികളല്ലേ, ഭയങ്കര കാർട്ടൂണിലൊക്കെ കാണുന്ന സാധനം ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവർ ഭയങ്കര ഡാൻസ് ആയിരുന്നു അവിടെ നിന്ന്. അങ്ങനെ എം ത്രീ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും welcome gift കൊടുത്തതിന് ശേഷം ഇവരെല്ലാവരും കൂടി എം വൺ ക്ലാസ്സിലേക്ക് പോയി, അതായത് പ്ലേ ക്ലാസ്സിലേക്ക്. അവിടെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. പുതിയ കുട്ടികൾ പലരും കരയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ധീരവാണ് ഈ കുട്ടികളെ എല്ലാം ചാടി ചാടി ഇങ്ങനെ കളിക്കാനായിട്ട് വിളിച്ചിട്ട് പോയത്. പാട്ടിട്ടാൽ ധീരവന് ഭയങ്കര ചാടിക്കളിക്കൊക്കെയാണ്. അത് കണ്ടിട്ടാണ് ബാക്കി കുട്ടികൾ അവൻ്റെ ബാക്കിൽ നിന്നിങ്ങനെ ചാടി ചാടി കളിക്കുന്നത്. അത് കണ്ടപ്പോൾ ബാക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളെല്ലാം കരച്ചിൽ നിർത്തി അത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ഇവിടെ രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട് കേട്ടോ, വളരെ ചെറിയ കുട്ടികൾ. അതിനുശേഷം നമ്മൾ എം ടു ക്ലാസ്സിലേക്ക് പോയി, അതായത് എൽ കെ ജി ക്ലാസ്സിലേക്ക്. അവിടെ പോയി കുട്ടികൾക്ക് ക്രൗണൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം പായസം കിട്ടി, പായസം കുടിച്ചു. ഫ്രണ്ട്സുമായിട്ട് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ശേഷം ധീരവിന് കുറച്ച് ബലൂൺസൊക്കെ കിട്ടി, അതൊക്കെ കയ്യിൽ വെച്ച് കളിച്ചിട്ട് നിന്നു. എന്നിട്ട് ടീച്ചറിനോട് ടാറ്റ പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഇന്ന് പ്രവേശനോത്സവമല്ലേ, അപ്പോൾ ഉച്ചവരെ ഉള്ളൂ, അതായത് പന്ത്രണ്ട് മണി വരെ. പിന്നെ ഈ സായിഗ്രാമം ക്യാമ്പസിൽ കുറേ ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് മൾബറീസ് ഒക്കെ പറിച്ച് നമ്മൾ കഴിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പ്രവേശനോത്സവം കഴിഞ്ഞു. Tata, bye bye, see you.